അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെൻറ്റ് സ്ഥലത്ത് നിങ്ങളീ കാണുന്ന 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പുതിയ സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. കുറച്ച് ദൂരം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്. ആ വളവിൻ്റെ ആ ജംഗ്ഷൻ്റെ അപ്പുറത്ത് നിന്ന് അങ്ങോട്ടായിട്ട് ടാറിട്ട റോഡ് വരുന്നുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 200 മീറ്റർ ദൂരപരിധി മാത്രമാണുള്ളത്. ഈ വീടിൻ്റെ അപ്പുറത്തായിട്ട് വൈറ്റ് കാണുന്നത് അവിടെ ഒരു പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രണ്ട് വീട്ടിലേക്കുള്ള വഴിയാണത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് കേട്ടോ. ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. മുൻഭാഗത്തായിട്ട് ഇവിടെ ഒരു കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഫുള്ള് റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു സൂപ്പർ കിണർ ഫ്രണ്ട് ഭാഗത്തായിട്ട് തന്നെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഘടന നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഈ 10 സെൻറ്റിൻ്റെ പിൻഭാഗത്തായിട്ടാണ് നിലവിൽ ഈ വീട് കയറ്റിയിട്ടുള്ളത്. The front ഭാഗത്ത് കുറച്ച് ഭാഗം ഇതുപോലുള്ള ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഒരു വീടും കൂടെ ഫ്രണ്ട് ഭാഗത്ത് നിർമ്മിക്കണം എങ്കിൽ അതിനും നല്ല സൗകര്യമുണ്ട്. അതായത് ബാക്ക് ഭാഗത്തായിട്ടാണ് നിലവിൽ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. 2 നിലകളിലായിട്ട് 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് 2 കോമൺ ബാത്റൂം വേറെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. Sit out, hall, kitchen, work kitchen, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വലിയ ഹാള്, അങ്ങനെ നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട്. 1500 സ്ക്വയർ ഫീറ്റ്. ഇവിടെ മുകൾ ഭാഗത്ത് ഇവിടെയൊക്കെ സൺഷെയ്ഡിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇത് ഇവിടെ പില്ലറിലൊക്കെ ഇവിടെയൊക്കെ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സ്റ്റെപ്പിന് ഫുൾ ബോഡി ബ്ലാക്ക് ഡിസൈനുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗം വാതിൽക്കട്ടില ജനൽക്കട്ടിലൊക്കെ ചെയ്തിട്ടുള്ളത് ഇരുളാണ് മരം. പുതിയ വീടാണ് കേട്ടോ. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് വലിയൊരു ഹാളാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള നല്ല സെറാമിക് ടൈലാണ്. നല്ല വൈറ്റ് ആഷൻ കോമ്പിനേഷനുള്ള നല്ല സെറാമിക് ടൈല്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലെല്ലാം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ഹാൾ തന്നെയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ സ്റ്റെപ്പിന് കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഡിസൈനുള്ള ഫുൾ ബോഡി ടൈലാണ്. 4x2 സൈസുള്ള ഫുൾ ബോഡി ടൈലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്ത് 2 ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഹാളിൽ തന്നെ. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. ഹാളിൽ നിന്ന് വരുന്ന കോമൺ ബാത്റൂം. ചുമരൊക്കെ മുഴുവനായിട്ട് നല്ല ഡിജിറ്റൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകൾ 10-12 സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണിത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ടാണ്. ഇനി ജനലിൻ്റെ കർട്ടണ് അതുപോലെ തന്നെ കട്ടിൽ അതെല്ലാം വരുമ്പോൾ ഒന്നും കൂടെ നല്ല ഭംഗിയാവും റൂം. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് ഈ ഭാഗത്ത് ഇവിടെ മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ അടിഭാഗത്തുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് മുകൾ ഭാഗം ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ കാണുന്നത് വീട്ടിലെ കിച്ചണാണ്. കിച്ചൺ നിലവിൽ ഇതേപോലെ പ്ലെയിൻ ആക്കിയിട്ടേക്കാണ്. എൽ ഷേപ്പിലുള്ള സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ചുമർ ഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗത്ത് മാറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്താ വെച്ചാൽ കിച്ചൺ ക്യാബിനറ്റ്സ് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി ഒരുപാട് മോഡൽ അവൈലബിൾ ആണ്. നമ്മൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നിലവിൽ കിച്ചൺ ഇതുപോലെ പ്ലെയിൻ ആക്കിയിട്ടേക്കാണ്. പിൻഭാഗത്ത് കണ്ടോ, ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. മുകൾ ഭാഗത്ത് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ് മുകൾ ഭാഗം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ചുമര് മുഴുവനായിട്ട്. നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. അടിഭാഗത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെ മുകൾ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നേരെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂമും. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് ബാത്റൂം വരുന്നത്. 4 ബാത്റൂമിലും അടിപൊളിയായിട്ട് നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ട്രസ് വർക്കൊക്കെ ചെയ്ത് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുള്ളാവുന്നൊരു ഏരിയ ആണിത്. പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്.
വീടിൻ്റെ സൈഡ് ഭാഗമാണിത്. ഇതാണ് ഇതിൻ്റെ അതിര് വരുന്നത് ഈ സ്ഥലത്തിൻ്റെ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ 10 സെൻറ്റിൻ്റെ പിൻഭാഗത്തായിട്ടാണ് വീട് കയറ്റിയിട്ടുള്ളത്. ഈ വൈറ്റ് മതിൽ കാണുന്ന ഇതാണ് ഇതിൻ്റെ അതിര്. ബാക്ക് ഭാഗമൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ ഉള്ളിൽ ഇവിടെയൊക്കെ വീടുകൾ കാണുന്നുണ്ട്. അടിഭാഗം ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ഇവിടെ ഒരു വീടുണ്ട്. ഇത് ഏകദേശം ഹൗസ് വാമിങ് ആയിട്ടുള്ളൊരു വീടാണ്, പുതിയ വീടാണ്. അപ്പോൾ ഈ റോഡ് വരുന്നത് ഇപ്പോൾ ഈ വീടിൻ്റെ അപ്പുറത്ത് അവിടെ എൻഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ വീട്, പുതിയ സൂപ്പർ വീട്.
10 സെന്റ് സ്ഥലത്ത് ഏകദേശം 1500 sq ft-ൽ വരുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില പുതിയ വീട്, നല്ല സൂപ്പർ വീട്, വെള്ളം വറ്റാത്ത കിണറുണ്ട്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത, ഈ 10 സെന്റിന്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇനി ഒരു വീടും കൂടെ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു ഏരിയയാണ്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ പ്ലേസ് ആണ്. അപ്പൊ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വണ്ടൂർ റൂട്ടിലെ തിരുവാലി എത്തുന്നതിന്റെ മുന്നായിട്ട് പത്തിരിയാലി എന്ന് പറയുന്ന സ്ഥലം. പത്തിരിയാലി മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 150-200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്, 40 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ ദിനവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.